Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായി എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കൂടുതൽ വീഡിയോസ് കിട്ടാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ അതിനുവേണ്ടി ആ സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. യൂട്യൂബിൽ കൂടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പഴയ പേര് മാറ്റി ഇപ്പോൾ പേജിൻ്റെ പേരും ഹെൽപ്പ് മീ ലോഡെന്ന് തന്നെയാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ പേജിൽ എന്നോട് നേരിട്ട് സംസാരിക്കാം. എനിക്ക് ഈ ഹെൽപ്പ് മീ ലോഡെന്നുള്ള ഫേസ്ബുക്ക് പേജ് അല്ലാതെ മറ്റു പേജുകളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും വളരെ ടെൻഷനുള്ള ഒന്നാണ് മുഖത്തെ ചുളിവുകൾ. കാരണം ഈ ചുളിവുകൾ ഉണ്ടെങ്കിൽ ഉള്ളതിൽ കൂടുതൽ പ്രായം തോന്നാൻ കാരണമാകും. നമ്മുടെ ആഹാര രീതികളൊക്കെ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ടിപ്സൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാം, പക്ഷേ അകമേ അതിനുള്ള ആഹാരങ്ങൾ ചെല്ലേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതുകൂടാതെ ഡ്രൈ സ്കിൻ, പിന്നെ എന്തെങ്കിലും ചർമ്മ രോഗങ്ങൾ, ഇതൊക്കെ ഉള്ളവർക്കും മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാണ്. സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷം ചുളിവുകൾ കൂടുതൽ വരാറുണ്ട്. അപ്പോൾ മുഖത്തെ ചുളിവുകൾ മാറ്റുന്നതിന് നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന ചില വഴികളുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, ഇതാണ് മെയിൻ. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ തല മുതൽ പാദം വരെയുള്ള എല്ലാ പ്രശ്നത്തിനും, എന്ത് രോഗത്തിനും, സൗന്ദര്യപരമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും പരിഹാരമാണ് വെള്ളം കുടി. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ വരൾച്ചയും അതുവഴി ചുളിവുകളെയും കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണവും പ്രധാനമാണ്. ഇലക്കറികൾ, വെജിറ്റബിൾസ്, സ്ട്രോബെറി, ഓറഞ്ച്, ബദാം, നെല്ലിക്ക, നാരങ്ങ വെള്ളം, ഇതൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇനി ചില ടിപ്സ് തരാം. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. എൻ്റെ മെയിൽ വ്യൂവേഴ്സിന് പരാതിയാണ് അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് വേണ്ടി ഒരു ടിപ്സും ഇടാറില്ല എന്നൊക്കെ. ഇനി മുതൽ ഞാൻ നിങ്ങളെയും പരിഗണിക്കാം, ആരും പിണങ്ങല്ലേ. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടാൻ പറയുന്ന ടിപ്സ് നിങ്ങൾ പുരുഷന്മാർ അവോയ്ഡ് ചെയ്യുക. കാരണം മഞ്ഞൾ രോമ വളർച്ചയെ തടയുന്നു എന്നാണ് പറയുന്നത്. മീശ മാത്രം വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ മഞ്ഞൾപ്പൊടിയുള്ള ടിപ്പ് ചെയ്യാം. അവിടെ ഇത് പുരട്ടാതെ ഇരുന്നാൽ മതി. താടി വളർത്താൻ ആഗ്രഹിക്കുന്നവർ അത് ചെയ്യണ്ട. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമവും പ്രകൃതിദത്തവുമായ ഒറ്റമൂലിയാണ് തൈര്. തൈര് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്യുക. ഇത് മുഖത്തെ ചുളിവുകൾ മാറാൻ സഹായിക്കും. പത്ത് മിനിറ്റിന് ശേഷം വെള്ള നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം.
ഇതിന് വേറെയും ഗുണങ്ങളുണ്ട്. തൈരിൽ അല്പം മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി ഉണങ്ങി പൊടിച്ചത്, ഇതിൽ ഏതെങ്കിലും ഓരോന്നോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തോ മുഖത്ത് പുരട്ടിയാൽ മുഖത്തിന് നല്ല തിളക്കവും നിറവും ലഭിക്കും. ഇത് ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ബാക്ടീരിയ, ഫംഗസ് ഇവയ്ക്കൊക്കെ എതിരെ പ്രവർത്തിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ തൈര്. അടുത്തത് കുറച്ച് തൈര്, തേൻ, നാരങ്ങാനീര് ഇത്രയും എടുത്ത് അതിൽ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ മിശ്രിതം മുഖത്ത് പുരട്ടുന്നത് ചുളിവുകൾ മാറാൻ വളരെ നല്ലതാണ്. ഇത് തേച്ച് മസാജ് ചെയ്തിട്ട് പത്തോ ഇരുപതോ മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. Vitamin E capsule four hundred M G എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇന്ത്യയിൽ ഈ പത്തെണ്ണം, അതായത് ഒരു സ്ട്രിപ്പിന് ഇരുപതോ മുപ്പതോ രൂപയാണ് വില. എൻ്റെ അടുത്ത് കുറേ പേർ ചോദിച്ചിരുന്നു ഇത് എവിടെ കിട്ടും, ഇതിൻ്റെ വില എത്രയാണെന്നൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ചെറുനാരങ്ങാ നീരിൽ പഞ്ചസാര ചേർത്ത് മുഖത്ത് മസാജ് ചെയ്യുന്നത് ചുളിവ് മാറാൻ സഹായിക്കും. ചെറുനാരങ്ങാ നീരിൽ വൈറ്റമിൻ സി ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നല്ല ഗുണം കിട്ടുന്നതാണ്. അതുപോലെ പഞ്ചസാരയിലെ ഗ്ലൈക്കോളിക് ആസിഡ് അത് മൃതചർമ്മത്തെ അകറ്റാനും സഹായിക്കും. മുന്തിരി, അത് വെളുത്ത മുന്തിരിയോ കറുത്ത മുന്തിരിയോ ഏതുമാകാം. അതിൻ്റെ തൊലി നീക്കി ശേഷം അത് പേസ്റ്റാക്കി മുഖത്ത് മസാജ് ചെയ്യുന്നതും ചുളിവകറ്റാൻ വളരെ നല്ലതാണ്. തേൻ ഉപയോഗിച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പിന്നെ ഉള്ളത് സ്ട്രോബെറി. ഇത് കഴിക്കാൻ മാത്രമല്ല, പുറമേ പേസ്റ്റാക്കി ഈ സ്ട്രോബെറി നല്ലതുപോലെ ഉടച്ച് പേസ്റ്റാക്കി നമ്മുടെ മുഖത്തിടുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്തത് ബദാം. ഇത് പാലിൽ ഇട്ട് കുതിർത്ത ശേഷം അത് അരച്ച് പേസ്റ്റാക്കി മുഖത്തിടുക. മുഖത്തെ ചുളിവുകൾ മാറുന്നതോടൊപ്പം തന്നെ മുഖം നല്ല തിളക്കവും കിട്ടാൻ ഏറ്റവും നല്ലതാണിത്. പിന്നെയുള്ളത് മുട്ടയുടെ വെള്ള. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. മുട്ടയുടെ വെള്ള എടുത്ത് ഇത് മുഖത്ത് മസാജ് ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അതായത് ആദ്യം ഒരു പ്രാവശ്യം ഇട്ടിട്ട് അതിൻ്റെ ബാക്കി കാണും. ഒരു മുട്ടയുടെ വെള്ളയെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി കാണും. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ കൂടി ഇടുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ലെയർ കൂടി ഇടുക. ഇങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് ഇടവിട്ട് ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം സാധാ വെള്ളത്തിൽ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് തുടർച്ചയായിട്ട് ചെയ്താൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനും മുഖം നല്ല സോഫ്റ്റ് ആവാനും നല്ല ക്ലീൻ ആകാനും ഏറ്റവും നല്ലതാണിത്. മുഖക്കുരു വരാതെയൊക്കെ നമുക്ക് നമ്മുടെ മുഖത്തെ സൂക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീഡിയോയുമായി ഞാൻ വരാം. Till then bye. God bless you.